എല്ലാവർക്കും നമ്മുടെ മലയാളി അസോസിയേഷൻ ഓഫ് പോർട്സ്മൗത്തിന്റെ ഓണാഘോഷത്തിന്റെ രണ്ടാമത്തെ പാട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തിരുവാതിര തുടങ്ങുന്ന അവിടം വരെ വെച്ചിട്ടാണ് നിർത്തിയത്. അപ്പം നമ്മുടെ മലയാളി മങ്കമാർ ഷോർട്ട് നോട്ടീസിൽ പെട്ടെന്ന്, ഷോർട്ട് നോട്ടീസ് കൊണ്ട് ഷോർട്ട് പീരിയഡ്സ് ഓഫ് ടൈമിൽ അവർ പ്രിപ്പയർ ചെയ്ത് നല്ല സൂപ്പറായിട്ട് കളിച്ച ഒരു തിരുവാതിര നിങ്ങൾക്ക് കാണാം.
ഇത് പോരാ പോരാ പോരാ, ഇത്രയും ബുദ്ധിമുട്ടി പഠിച്ച് കളിച്ചപ്പോൾ കയ്യിൽ പോരാ. ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കാവോ?
എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും ഹാർഡ് വർക്കും ഇത്രയും ഡെഡിക്കേഷനും ചെയ്ത് ഇട്ട് ചെയ്ത ഈ തിരുവാതിരേന്റെ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഈ മലയാളി മങ്കമാർക്ക് ഒരു റൗണ്ട് ഓഫ് അപ്ലോസ് വേണ്ടേ? So, let me introduce to you my Thiruvathira girls. Praseetha, Daisy, Daphne and Soji, Shaina, Sithara, Shalu,
Anisha, Smarty, Dhanya, Ashna.
മാപ്പിന്റെ ഓണത്തിൽ എനിക്ക് പല പല തവണ തിരുവാതിര കളിക്കാനായിട്ട് അവസരം കിട്ടിയിട്ടുണ്ട്. But I can say for certain, by far, this has been the most enjoyable experience. These are some of the funniest people I have met. I think പ്രാക്ടീസിൽ വരുമ്പോൾ കൂടുതൽ സമയം തമാശ അടിച്ച് ചിരിച്ചായിരുന്നു പ്രാക്ടീസിനേക്കാളും ഭേദം. ഇവിടെയുള്ള ആരാണ് ആദ്യമായിട്ട് തിരുവാതിര കളിക്കണേ? ആരെങ്കിലും ഉണ്ടോ? അപ്പൊ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സത്യത്തിൽ നല്ലൊരു ടീമിനെ കിട്ടിയോണ്ട് മാത്രമായിരിക്കും എനിക്ക് നന്നായി ചെയ്യാൻ പറ്റിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് ആദ്യം വന്ന ദിവസം എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ ഇതുവരെ ഒരു തിരുവാതിര കളിച്ചിട്ടില്ല ലൈഫിൽ. അപ്പോൾ ഭയങ്കര ടീം സപ്പോർട്ട് വളരെ നല്ലതായിരുന്നു. Thank you.
So once again, a round of applause for these ladies.
നല്ലൊരു കൈയ്യടി കൊടുക്കുന്നേ. ഭക്ഷണം കഴിച്ച് ഉറക്കം വന്നിരിക്കുകയല്ലേ, അപ്പൊ ഒന്ന് കൈയടിച്ചോട്ടത് കുഴപ്പം. അവരിത്രയും ബുദ്ധിമുട്ടി കളിച്ചത്.